ഒരു കാലഘട്ടം മുമ്പ് വരെ ഫുട്ബോൾ ഒരു ലഹരി പോലെ ആസ്വദിച്ചവരായിരുന്നു ഈ നാട്ടുകാർ. എന്നാൽ ഇന്ന് ലോകം മുഴുവൻ കാൽപന്ത് കളിയുടെ ആവേശത്തിമിർപ്പിലാറാടുമ്പോൾ ഒരു പന്തുരുളുന്നതും കാത്തുകിടക്കുന്നത് ഈ മേഖലയിലെ എട്ടോളം ഗ്രൗണ്ടുകളാണ്. വരന്തരപ്പിള്ളി പഞ്ചായത്തിലെ തോട്ടം മേഖലയായ പാലപ്പിള്ളി, ചിമ്മിനി പ്രദേശങ്ങളിലാണ് മൈതാനങ്ങൾ കാടുകയറി നശിച്ചുകൊണ്ടിരിക്കുന്നത്. കുത്തക കമ്പനികളായ ഹാരിസൺ മലയാളം പ്ലാന്റേഷൻ, കൊച്ചിൻ മലബാർ എന്നിവയുടെ അധീനതയിലാണ് ഈ മൈതാനങ്ങളുള്ളത്. എച്ചിപ്പാറ, ചിമ്മിനി, CLC Puthukkad എന്നിവിടങ്ങളിലായാണ് മൈതാനങ്ങളുള്ളത്. ഈ മൈതാനങ്ങൾക്കൊപ്പം തന്നെ ഓരോ ഫുട്ബോൾ ക്ലബ്ബുകളും ഈ മേഖലയിലുണ്ട്. ഈ ക്ലബ്ബുകൾക്ക് കീഴിൽ ശക്തമായ ഓരോ ഫുട്ബോൾ ടീമുകളും ഒരു കാലത്തുണ്ടായിരുന്നു. ഈ ടീമുകൾക്കുള്ള സഹായങ്ങൾ നൽകിയിരുന്നത് എസ്റ്റേറ്റ് കമ്പനികളായിരുന്നു. കൂടാതെ അതത് കാലങ്ങളിൽ മൈതാനങ്ങളുടെ ശോച്യാവസ്ഥയും കമ്പനി അധികൃതർ പരിഹരിച്ചിരുന്നു. കേരള ടീമിന്റെ കോച്ചുകളായിരുന്ന ചാത്തുണ്ണി, പീതാംബരൻ തുടങ്ങിയവർ മേഖലയിലെ കളിക്കാരെ വാർത്തെടുക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട്. IM വിജയനെ പോലുള്ള ഫുട്ബോൾ താരങ്ങൾ പ്രോത്സാഹനവുമായി എത്തിയിരുന്ന കഥയും ഈ മൈതാനങ്ങൾക്ക് പറയാനുണ്ട്. ഈ മൈതാനങ്ങളിൽ പന്ത് കളിച്ചു വളർന്ന നിരവധി പേരാണ് കേരള ടീമിലും വിദേശ ക്ലബ്ബുകളിലും സാന്നിധ്യമറിയിച്ചത്. 2010-ലെ സന്തോഷ് ട്രോഫിയിൽ കേരള ടീമിന്റെ ഗോൾ വലക്കാത്ത PM Shabeer, രാജ്യാന്തര ക്ലബ്ബുകളിൽ കളിച്ചിരുന്ന ഖാലിദ്, ഹംസക്കുട്ടി, സെയ്തലവി, സലീം തുടങ്ങിയവർ ഉദാഹരണം മാത്രം. ഒരു കാലത്ത് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആരാധകരെ ക്ഷണിച്ചു വരുത്തിയിരുന്ന ഈ മൈതാനങ്ങളിൽ ഇപ്പോൾ പന്തുരുളാത്ത അവസ്ഥയിലായി. അന്നുണ്ടായിരുന്ന ക്ലബ്ബുകളെല്ലാം തന്നെ പേരിനു മാത്രം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഫുട്ബോൾ ലഹരി രക്തത്തിലലിഞ്ഞ ഈ പ്രദേശത്തെ ചെറുപ്പക്കാർക്ക് സർക്കാർ തലത്തിലുള്ള സഹായവും അന്യമായി നിലനിൽക്കുകയാണ്. എങ്കിലും ബ്രസീലിൽ നടക്കുന്ന ഫുട്ബോൾ മാമാങ്കത്തെ തങ്ങളാൽ ആവും വിധം ഒരു ഉത്സവമാക്കി മാറ്റുകയാണ് ക്ലബ് അംഗങ്ങൾ. TCV news, Puthukkad.